ഹലോ ഗായ്സ്, എല്ലാവർക്കും Budgies Buddyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ കൂട്ടിലെ വിശേഷങ്ങളാണ്. നമ്മൾ നേരത്തെ ബ്രീഡ് ചെയ്യാനായിട്ടൊരു പെയറിനെ ഇട്ടിരുന്നു. അപ്പോൾ അവർ 5 മുട്ടകൾ ഇട്ട് 5ഉം തന്നെ വിരിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തെല്ലാമായെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ നമ്മൾ രാവിലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ കഴിഞ്ഞാൽ ബേഡ്സിന് തുളസിയാണ് കൂടുതലും കൊടുക്കാറ്. തുളസിയില വളരെ നല്ലൊരു ആഹാരമാണ്, വളരെ ഔഷധ ഗുണമൊക്കെ ഉള്ളതുകൊണ്ട് തുളസിയില ഞാൻ ഡെയിലി കൊടുക്കാറുണ്ട്. ഡെയിലി കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് കോസ്റ്റ് കൺട്രോൾ ചെയ്യാനും ഇതുകൊണ്ട് പറ്റും. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളെല്ലാം അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇനി ഒരെണ്ണം മാത്രമാണ് ചിറകൊക്കെ കുറച്ചുകൂടെ വരാൻ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം അത്യാവശ്യം ഒരു 2 മാസത്തോളം പ്രായമായി. ഒരെണ്ണം പറക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇന്ന് കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പുറത്തെടുത്തപ്പോൾ ഒരെണ്ണം കുറച്ച് ദൂരം പറന്നു പോയിരുന്നു. പക്ഷെ അധികം പറക്കാൻ കഴിയാത്തതുകൊണ്ട് നമുക്കതിനെ തിരിച്ചു കിട്ടി ഗൈസ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബേഡ്സിന്റെ കുഞ്ഞുങ്ങൾ പെട്ടെന്നാണ് വളരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന പോലെയല്ല നാളെ കാണുന്നത്. അവർക്ക് പെട്ടെന്ന് വളർച്ചയുള്ളതുകൊണ്ട് പറക്കാനൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പൊ അങ്ങനെ കിളിക്കുഞ്ഞുങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത് നമുക്ക് രണ്ടും ഗ്രീൻ പെയറാണ് ബ്രീഡാക്കിയത്. അപ്പൊ നമുക്ക് കൂടുതലും 4 കുഞ്ഞുങ്ങളും ആ സെയിം പാറ്റേണിൽ ഗ്രീനിൽ തന്നെയാണ് കിട്ടിയത്. ഒരെണ്ണം മാത്രമാണ് നമുക്ക് യെല്ലോ ഷെയ്ഡിൽ ഫുൾ യെല്ലോ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിൽ കിട്ടിയത്. അപ്പൊ ഇനി അത് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടൊരു കുഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം സെയിം ഗ്രീൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ നേരത്തെ വേറൊരു ബേർഡിനെ ബ്രീഡിങ്ങിന് ഇട്ടിരുന്നു, ഒരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡ് എന്നല്ല വൈറ്റ് ഷെയ്ഡ് എന്നാണ് കറക്റ്റായിട്ട് പറയുക. അപ്പൊ ഇത് നേരത്തെ മുട്ടയിട്ടിട്ട് വിരിയുന്നതിന് മുമ്പ് തന്നെ വീണ്ടും മുട്ടയിട്ട് തുടങ്ങിയിരുന്നു. അപ്പൊ അതും ഏകദേശം 5 മുട്ടകളും ഇട്ടിട്ടുണ്ട്. നേരത്തെ 4 മുട്ടയാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ 5 മുട്ടകളും അധികം ഇട്ടിട്ടുണ്ട്. അപ്പൊ മൊത്തം നമുക്കിതില് 9 മുട്ടകളോളം ഉണ്ട്. ഈ 9 മുട്ടകളും വിരിയുമോ എന്നുള്ള കാര്യത്തില് ഭയങ്കര ഡൗട്ട് തന്നെയാണ്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് നോക്കാം ഇത് വിരിയിക്കുമോ ഇല്ലയോ എന്ന്. ഈ 9 മുട്ടകളിൽ 4 നേരത്തെ ഇട്ടതും അതിനുശേഷം ഒരു 10 ദിവസം 15 ദിവസം ഗ്യാപ്പിലാണ് അടുത്ത 5 മുട്ടകൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതിലെ എല്ലാ മുട്ടകളും വിരിയുന്നതിനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് വേറൊരു breeding പെയർ കൂടെ ഉണ്ട്. ഇവര് രണ്ടുപേരും ബ്രീഡായിട്ടുണ്ട്, മുട്ടകളിടാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്കൊരു വെറൈറ്റി മ്യൂട്ടേഷൻ ആയിരിക്കും. അതായത് നമുക്ക് വൈറ്റ് ഷെയ്ഡും യെല്ലോ ഷെയ്ഡും നമ്മളുടെ മ്യൂട്ടേഷനിൽ എന്തൊക്കെ ഡിഫറെന്റ് കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൂട്ടിലെ വിശേഷങ്ങൾ. നിങ്ങൾ birds വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.